ഹലോ, അപ്പോൾ എല്ലാവർക്കും Shahza Tholba's വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മളിന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഓർഡർ ചെയ്ത സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതാ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ ഈ കിണറ്റിൻ്റെ അരികിലൊരു പൂച്ചക്കുട്ടി ഉണ്ട് കേട്ടോ. പൂച്ചക്കുട്ടി പ്രസവിക്കാനായിട്ടുണ്ട്. എപ്പോഴും ഈ കിണറ്റിൻ്റെ അരികിൽ തന്നെ വന്ന് കിടക്കുകയുള്ളൂ, നല്ല തണുപ്പായതുകൊണ്ട്. അപ്പോൾ ഇതാ മോളിതാ കയ്യിൽ അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. തൊൽബ മോൾക്ക് അറിയില്ല കേട്ടോ എന്താണെന്ന്. അപ്പോൾ എപ്പോഴും നമ്മൾ ഓൺലൈനിൽ നിന്ന് മോൻക്ക് ട്രൗസർ കാര്യങ്ങളൊക്കെയാണ് ഓർഡർ ചെയ്യാറ്. അപ്പോൾ മോൻ്റെയാണ് പറഞ്ഞിട്ടിരിക്കുകയാണ്. അൺബോക്സിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൾക്കുള്ള ഡ്രസ്സാന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ആ സന്തോഷമാണ് നിങ്ങൾ കാണുന്നത്.
ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ ഉമ്മ കുപ്പായി വാങ്ങി തന്നതാണ്. അടിപൊളി ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഗായ്സ്?
അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയാലാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ കുപ്പായം ഇതാണ്, അടിപൊളിയായിട്ടുണ്ട്. സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടെ നേരെ കാണിച്ചു തരാം. ഈ ഡ്രസ്സിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ കയ്യിലുള്ള ഒരു പഫ് പോലെയാണ്. അത് അടിപൊളിയായിട്ടുണ്ട്. മോൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഈ ഡ്രസ്സ് കിട്ടിയതിന് ശേഷം പിന്നെ ഇതന്നെ ഇടണം പറഞ്ഞ് വാശി പിടിച്ചു. അപ്പോൾ നമുക്കിതൊന്ന് മോൾക്ക് ഇട്ട് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം.
സ്റ്റഡിയായി നിൽക്കുക. ആ, അങ്ങനെ ഓക്കെ.
അപ്പോൾ അതാ ഗായ്സ്, മോൾക്ക് നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിന് ബ്ലാക്ക് ജീൻസ് പാൻറ്റും നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് ബ്ലൂ ജീൻസ്, ഡാർക്ക് ജീൻസൊക്കെ നന്നായിട്ടുണ്ടാവും. മോൾക്ക് ഇതപ്പം ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ബ്ലാക്കാണ്. ഗായ്സ്, നമ്മളപ്പോൾ ഒന്ന് ഇൻസൈഡ് ചെയ്ത് നോക്കിയിട്ടുണ്ട് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇൻസൈഡ് ചെയ്താലും നന്നായിട്ടുണ്ട്. മോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ മോൾ ഇട്ട് നോക്കിയിട്ടുള്ള അവളുടെ ഒരു സന്തോഷ പ്രകടനമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഡ്രസ്സ് തന്നെ എനിക്ക് മതിയെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഈ ഡ്രസ്സ് തന്നെ ഇട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ളൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.